PV അൻവറിന്റെ മുന്നണി പ്രവേശനത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു. PV Anvar ആദ്യം നിലപാട് വ്യക്തമാക്കട്ടെ എന്ന് thiruvanchoor രാധാകൃഷ്ണൻ പറഞ്ഞു. വാതിൽ തുറക്കാനും അടയ്ക്കാനും താനില്ലെന്നും thiruvanchoor പറഞ്ഞു. UDFന്റെ മുൻപിൽ അൻവറിന്റെ റിക്വസ്റ്റ് ഇല്ലെന്നും കിട്ടുമ്പോൾ ആലോചിക്കാമെന്നും മുരളീധരനും പറഞ്ഞു. നമുക്ക് ആ പ്രതികരണങ്ങളൊന്ന് കേട്ടുവരാം.
ഞാനിവിടെ തുറക്കാനും അടയ്ക്കാനുമുള്ള ശ്രമത്തിലില്ല. അൻവറിന് വരാൻ ഒത്തിരി സാഹചര്യം ഉണ്ടായിരുന്നു. അൻവർ ആ വാതിലൊക്കെ അടച്ചു. ഇനിയിപ്പം ഞങ്ങളതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അൻവറിൻ്റെ കാര്യം അൻവർ തീരുമാനിക്കട്ടെ ആദ്യം. അതിനു മുമ്പ് ഞങ്ങളെന്തിനാ കടത്തി പറയുന്നത്? പ്രസ്താവനകൾ ഇറക്കിയല്ലല്ലോ പൊളിറ്റിക്കൽ ഒരു ഫോർമുലേഷൻ ഉണ്ടാകുന്നത്. പൊളിറ്റിക്കൽ ഫോർമുലേഷൻ അതിനേക്കാൾ എത്രയോ വ്യത്യസ്തമാണ്. ആദ്യം അൻവർ പറയട്ടെ എന്താ നിലപാടെന്നുള്ളത്. അപ്പോഴാണ് ഇവ ഞങ്ങളുടെ മുമ്പിൽ ഒരു ക്വസ്റ്റ്യനുള്ളൂ. ഇപ്പോൾ ഒരു ക്വസ്റ്റ്യനേ ഇല്ല.
അല്ല, അൻവർ 10-20,000 വോട്ട് കിട്ടിയിട്ടുണ്ട്, ഞങ്ങളെ നിസ്സാരമായിട്ട് കാണുന്നില്ല. പക്ഷേ അദ്ദേഹം മുന്നണിക്കെതിരെ മത്സരിച്ചു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇനി ഭാവിയിൽ അദ്ദേഹത്തിന് മുന്നണിയിൽ വരണമെന്നുണ്ടെങ്കിൽ അതൊക്കെ പാർട്ടിക്കകത്തും മുന്നണിയിലും ചർച്ച ചെയ്യണം. അതിപ്പോൾ ഏതായാലും അങ്ങനത്തെ ഒരു ചർച്ച അജണ്ടയിലില്ല, ഞങ്ങളുടെ അജണ്ടയിലില്ല.
അദ്ദേഹം അപേക്ഷ നൽകിയ
അത് അന്ന് ആലോചിക്കണം. ഇപ്പം പിന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞാൽ ഇപ്പോൾ വായിലടഞ്ഞു കിടക്കും.
ആർ റോഷിപാലുണ്ട്. ആർ റോഷിപാൽ, PV അൻവറിനെ മുന്നണിയിലേക്ക് എടുക്കുന്നത് സംബന്ധിച്ച് കോൺഗ്രസിൽ ഒരു ഏകാഭിപ്രായമുണ്ടോ? ഇതിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞതുപോലെ വാതിലിപ്പോൾ അടഞ്ഞു കിടക്കുകയാണ്. നേതാക്കളെല്ലാവരും പറയുന്നത് PV അൻവറിന്റെ റിക്വസ്റ്റ് nilambur ഉപതെരഞ്ഞെടുപ്പിന് ശേഷം അങ്ങനെ വന്നിട്ടില്ല, റിക്വസ്റ്റ് വരട്ടെ, അപ്പോൾ പരിഗണിക്കാമെന്നതായിരിക്കുമോ കോൺഗ്രസിന്റെ നിലപാട്? ലീഗ് വഴി UDFിലേക്ക് എത്താനുള്ള സാധ്യത PV Anwar ഉപയോഗിക്കാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ PV Anvar request തന്നിട്ടില്ല, അതുകൊണ്ട് തീരുമാനമില്ല എന്ന സാങ്കേതികതയിലേക്ക് കാര്യങ്ങൾ പോകുമോ?
അരുൺകുമാർ, nilambur ഉപതെരഞ്ഞെടുപ്പ് ഫലമാണ് ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് തന്നെ വഴിയൊരുക്കിയത്. കാരണം അൻവർ തനിച്ച് മത്സരിച്ച് ഏതാണ്ട് 20,000-ത്തോളം വോട്ട് നേടിക്കഴിഞ്ഞു. അൻവർ ഒരു സ്വാധീന ശക്തിയായി nilambur മാറുന്നു എന്ന വിലയിരുത്തൽ കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ചർച്ച സജീവമാകുന്നത്. വ്യത്യസ്ത അഭിപ്രായമാണ് കോൺഗ്രസിൽ ഇക്കാര്യത്തിലുള്ളത്. k muraleedharan ഇങ്ങനെ പറയുമ്പോൾ മറുഭാഗത്ത് സണ്ണി ജോസഫും കെ സുധാകരനും രമേശ് ചെന്നിത്തലയും മറ്റൊരു അഭിപ്രായമാണ്. അവർക്ക് PV അൻവറിനെ അവഗണിക്കാൻ പറ്റില്ല, PV അൻവറിനെ മുന്നണിയിൽ ഉൾപ്പെടുത്തണം എന്ന അഭിപ്രായം കൂടി ഉയർത്തുന്നുണ്ട്. ഇക്കാര്യത്തിൽ muslim league ഇന്റെ അഭിപ്രായവും നിർണായകമാവും. പക്ഷേ പ്രതിപക്ഷ നേതാവ് VD Satheesan ശക്തമായ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഒരു കാരണവശാലും PV അൻവറിനെ മുന്നണിയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല എന്ന നിലപാടിൽ തന്നെയാണ്. ഏതായാലും രാഷ്ട്രീയകാര്യ സമിതി യോഗം ഈ വിഷയം ചർച്ച ചെയ്യും. യോഗത്തിൽ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം പിന്നീട് ചേർന്ന UDF യോഗമൊക്കെ ഈ വിഷയം ചർച്ചയ്ക്ക് എടുക്കുമ്പോൾ സ്വാഭാവികമായും കോൺഗ്രസ് നിലപാട് അവിടെ KPCC അധ്യക്ഷൻ പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായ സമന്വയത്തിലേക്ക് എത്തിക്കാനുള്ള ആലോചന നടക്കുന്നത്. ഏതായാലും PV Anvar സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടന്ന ചർച്ചകളിൽ താൻ UDFിലേക്ക് ഇല്ലെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി സന്നദ്ധത അറിയിക്കേണ്ടത് അത് സ്വാഭാവിക നടപടിക്രമം മാത്രമാണ്. ഏതായാലും നേരത്തെയുള്ള നിലപാട് മയപ്പെടുത്തിയിട്ടുണ്ട് PV Anvar. UDFിനൊപ്പം ചേരാനുള്ള ഒരു താല്പര്യം PV അൻവറിൻ്റെ വാക്കുകളിൽ ഉണ്ട്. പക്ഷേ ഇനി പരസ്യമായ ഒരു അഭിപ്രായ പ്രകടനം നടത്തേണ്ടതുണ്ട്. അതിന് പുറമെ എന്തുകൊണ്ട് UDFിലേക്ക് വരണമെന്നത് കാണിച്ചുകൊണ്ട് ഒരു കത്ത് ഒരുപക്ഷെ UDF ചെയർമാനും UDF കൺവീനർക്കും നൽകേണ്ടി വരും. ഈ കാര്യത്തിൽ PV Anvar എടുക്കുന്ന തീരുമാനത്തിനനുസരിച്ചായിരിക്കും പിന്നീടുള്ള ചർച്ചകൾ നടക്കുക. muslim league ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ അനുകൂല തീരുമാനമെടുക്കാനാണ് സാധ്യത. കാരണം അങ്ങനെയാണ് കോൺഗ്രസ് നേതാക്കളൊക്കെ പറയുന്നത്, ലീഗിന്റെ താല്പര്യം കൂടി ഈ കാര്യത്തിൽ പരിഗണിക്കുമെന്ന്. പക്ഷേ പ്രതിപക്ഷ നേതാവ് vd satheesan ഇപ്പോഴും കടുംപിടുത്തം തുടരുകയാണ്.
ഓക്കെ, എന്തായാലും അക്കാര്യത്തിൽ തീരുമാനം രാഷ്ട്രീയകാര്യ സമിതിയിൽ കോൺഗ്രസ് എടുത്തേക്കാം. പക്ഷേ ഈ വിഷയത്തിൽ PV അൻവറിനെ പരിഗണിക്കണം എന്നാണ് muslim league ഇലെ ഒരു വിഭാഗം നേതാക്കൾ പറയുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ അത് ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. പ്രത്യേകിച്ച് nilambur ഇലും എടക്കരയിലും. അൻവറിനെ ചെറുതായി കാണുന്നില്ലെന്നാണ് ഇന്നലെ MK Muneer പറഞ്ഞത്. എന്നാൽ കരുതലോടെ നിലപാടെടുത്താൽ മതിയെന്നാണ് ഒരു വിഭാഗത്തിന്റെ പക്ഷം. പരസ്യ പ്രതികരണങ്ങൾ വേണ്ടെന്നിപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ലീഗ് യോഗത്തിൽ വിഷയം ചർച്ച ചെയ്യുമെന്നറിയുന്നു. മുബഷിർ പി അക്ബറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മുബഷിർ പി അക്ബർ, ഈ വിഷയത്തിൽ കരുതലോടുകൂടിയുള്ള പ്രതികരണം മതി എന്ന് തന്നെയല്ലേ ലീഗ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ? ഒരു വിഭാഗം നേതാക്കൾക്ക് PV Anvar UDFിലേക്ക് വരുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്ന അഭിപ്രായമുണ്ടെങ്കിലും vd satheesan ഇങ്ങനൊരു നിലപാടെടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ തുറന്ന പ്രതികരണത്തിന് പോകണ്ടെന്നാണോ ലീഗിന്റെ തീരുമാനം? Mubasheer, good morning.
Good morning Arunkumar. പ്രതിപക്ഷ നേതാവ് vd satheesan PV അൻവറിന്റെ വിഷയത്തിൽ അതൊരടഞ്ഞ അധ്യായമാണ്, വാതിലുകൾ അടച്ചു കഴിഞ്ഞതാണല്ലോ എന്നൊരു പ്രതികരണം നടത്തിയ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇക്കാര്യത്തിൽ കരുതലോടെ നിലപാടെടുക്കാൻ muslim league തീരുമാനിച്ചിരിക്കുന്നത്. PV അൻവറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിലവിൽ പരസ്യ പ്രതികരണങ്ങൾ നടത്തേണ്ടതില്ല എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന muslim league നേതാക്കളോട് നേതൃത്വം പറഞ്ഞിരിക്കുന്നത്. വരുന്ന ദിവസം muslim league ഇന്റെ പ്രധാനപ്പെട്ട ഒരു യോഗം ചേരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ആ ഒരു യോഗത്തിലും അൻവറുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യുമെന്ന് വേണം മനസ്സിലാക്കാൻ. അദ്ദേഹത്തെ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗത്തിന് അൻവറിനെ ചേർത്ത് നിർത്തുന്നതിനോട് താല്പര്യമുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാവ് കൂടിയായിട്ടുള്ള MK Muneer Kozhikode മാധ്യമങ്ങളെ കണ്ട സമയത്ത് പറഞ്ഞിരുന്നത് അൻവറിനെ ചെറുതായി കാണാൻ സാധിക്കില്ല, അദ്ദേഹം ഇടതുപക്ഷ വിരുദ്ധ വോട്ടുകളാണ് പിടിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിനെതിരെ ആ രീതിയിൽ സംസാരിക്കുന്ന വ്യക്തി അത് മുതൽക്കൂട്ടാകുമെന്നൊരു പ്രതികരണം MK Muneer നടത്തിയിരുന്നു. സമാനമായ നിലപാടുകൾ മുസ്ലിം ലീഗിലെ മറ്റു നേതാക്കൾക്കുമുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇക്കാര്യത്തിൽ PK കുഞ്ഞാലിക്കുട്ടിയുടെ നിലപാട് തന്നെയാണ് ഏറ്റവും നിർണായകം. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ PK Kunhalikutty പല ഘട്ടങ്ങളിലായിട്ട് അൻവറിനെ UDFിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു, അനുനയിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ PV Anvar ആ ഒരു ഘട്ടത്തിൽ UDF സ്ഥാനാർത്ഥിക്കെതിരെ കടുത്ത നിലപാടെടുത്തതും പിന്നീട് അദ്ദേഹം അതിൽ നിന്നും പിന്മാറാതിരുന്നതുമായിരുന്നു മുസ്ലിം ലീഗിനെയും അതിൽ നിന്നും ചൊടിപ്പിച്ചത്. എന്തായാലും ഇപ്പോൾ അൻവർ 20,000-ത്തിനടുത്ത് വോട്ട് പിടിച്ചൊരു പശ്ചാത്തലത്തിൽ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ അൻവർ കൂടെയുണ്ടെങ്കിൽ അത് സഹായകരമാകുമെന്നുള്ളതാണ് ലീഗിലെ ഒരു വിഭാഗത്തിന്റെയും അഭിപ്രായം. അപ്പോൾ സ്വാഭാവികമായിട്ടും വരാൻ പോകുന്ന UDF യോഗങ്ങൾ ഉൾപ്പെടെ മുസ്ലിം ലീഗിലെ നേതാക്കളും അത് ഉന്നയിക്കുമെന്ന് വേണം മനസ്സിലാക്കാൻ. വിശേഷം മലപ്പുറം ജില്ലയിൽ വിവിധയിടങ്ങളിൽ, മലപ്പുറത്താണെങ്കിലും മഞ്ചേരിയിലാണെങ്കിലും അതോടൊപ്പം തന്നെ nilambur ഇലാണെങ്കിലൊക്കെ തന്നെ പ്രാദേശിക തലങ്ങളിൽ അൻവറിന് സ്വാധീനമുണ്ടെന്ന് മുസ്ലിം ലീഗും മനസ്സിലാക്കുന്നുണ്ട്. അൻവറിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനം നടന്നത് മഞ്ചേരിയിലായിരുന്നു. വലിയ ജനകീയ പങ്കാളിത്തം ആ ഒരു പരിപാടിയിൽ ഉൾപ്പെടെയുണ്ടായിരുന്നു. അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആ നിലയിലുള്ള പ്രാദേശിക തലങ്ങളിലുള്ള അൻവറിന്റെ സ്വാധീനം കൂടി UDFിനോടൊപ്പം ചേരുകയാണെങ്കിൽ അത് ഗുണം ചെയ്യും, അത് വലിയ മുതൽക്കൂട്ടാകുമെന്നുള്ള അഭിപ്രായമാണ് ലീഗിനുമുള്ളത്.
അപ്പോൾ പരിഗണിക്കണമെന്നൊരു അഭിപ്രായം മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം ഉന്നയിക്കുമ്പോൾ UDF നേതൃത്വം അതിനെ എങ്ങനെ കാണും എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. അരുൺകുമാർ.
ഓക്കെ, മുബഷിർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും PV Anvar വരുമോ ഇല്ലയോ, UDFൽ എത്തുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലേക്ക് തീരുമാനം രാഷ്ട്രീയകാര്യ സമിതിക്ക് ശേഷം മാത്രമായിരിക്കും ഉണ്ടാവുക. കുറച്ചുകൂടി ക്ഷമ വേണം, കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ.